ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇനി വേനൽക്കാലം വരാൻ പോവാണ്. ഇത്തവണ നല്ല ചൂടുണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ പ്രളയം കഴിഞ്ഞു, അത് കഴിഞ്ഞ് വരുന്ന വേനൽക്കാലമായതുകൊണ്ട് നല്ല ചൂടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ കോഴികളെ വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേ വിഷയത്തെക്കുറിച്ച്. പക്ഷേ പിന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വേനൽക്കാലത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയായി ബന്ധപ്പെട്ടിട്ടുള്ളതുമായ ഒട്ടനവധി വീഡിയോകൾ ഇതിനോടകം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നോക്കി നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാനുള്ളൊരു ശ്രമം കൂടെ നടത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേനൽക്കാലത്ത് കോഴികളെ വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കൂട് പണിയുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഷെഡാണെങ്കിൽ ഷെഡ് പണിയുന്ന സമയത്ത് ധാരാളം വായു സഞ്ചാരം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് വേണം അത് പണിയാനായിട്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ചിലപ്പോൾ അതിന് പറ്റിയെന്ന് വരില്ല. അല്ലാത്ത ആളുകൾ ചെയ്യുമ്പോൾ നന്നായിട്ട് കാറ്റ് കടക്കുന്ന രീതിയിൽ വേണം ഷെഡ് പണിയാൻ. ഇപ്പോൾ ഷെഡ് പണിയുമ്പോൾ നന്നായി ചുമരൊക്കെ നല്ല ഉയർത്തി കെട്ടി ഉള്ളിലേക്ക് കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ, കാറ്റ് കടക്കില്ല എന്നായിരിക്കില്ല ഉദ്ദേശിക്കുന്നുണ്ടാവുക, മറ്റ് ജീവികളുടെ ഒന്നും ആക്രമണം ഏൽക്കരുത് എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ചുമരൊക്കെ നല്ല ഉയർത്തി കെട്ടി നല്ല ബന്ദോബസ്താക്കി ചെയ്യുന്നുണ്ടാവുക കൂട്. പക്ഷേ വേനൽക്കാലങ്ങളിൽ നല്ല രീതിയിൽ കാറ്റ് ഉള്ളിലേക്ക് കടക്കുന്ന എങ്ങനെയാണോ അതുപോലെ കൂട് പണിയുന്നതാണ് ഏറ്റവും നല്ലത്. മഴക്കാലത്ത് നമുക്ക് അങ്ങനെ പണിതാൽ വെള്ളം ഉള്ളിലേക്ക് കിടക്കില്ലെന്നൊക്കെ ചോദിക്കും. പക്ഷെ അപ്പോൾ എന്തെങ്കിലും ടാർപോളിന് എന്തെങ്കിലും വെച്ച് മറക്കി എന്തെങ്കിലും ചെയ്യാം. പക്ഷെ വേനൽക്കാലത്ത് മസ്റ്റായിട്ടും കോഴികൾ നിൽക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് കാറ്റ് കിട്ടുന്ന സ്ഥലമായിരിക്കണം. അപ്പോൾ വലിയ ഷെഡൊക്കെ പണിയുന്ന ആളുകളാണെങ്കിൽ എപ്പോഴും പറയാറുണ്ട്, കിഴക്ക് പടിഞ്ഞാറ് വേണം ഷെഡ് പണിയാനെന്നുള്ളത്. അപ്പോൾ തെക്കൻ കാറ്റ് വടക്കൻ കാറ്റ് എന്നൊക്കെയാണല്ലോ പറയുക. അപ്പോൾ വടക്ക് നിന്ന് കാറ്റടിക്കുമ്പോൾ ഷെഡിനുള്ളിലൂടെ കയറിപ്പോവും. അതുപോലെ തന്നെ തെക്കുന്ന് കാറ്റടിക്കുമ്പോൾ ഷെഡിനുള്ളിലൂടെ കയറിപ്പോവും. നേരെ മറിച്ച് തെക്ക് വടക്കാണ് ഫാം പണിയുന്നതെങ്കിൽ ഈ കാറ്റ് ഉള്ളിലേക്ക് കയറാതെ സൈഡിലൂടെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഫാം തന്നെ. ഇത് ഞാൻ ചെയ്തിരിക്കുന്ന തെക്ക് വടക്കാണ്. ഇത് തെക്ക് വടക്ക് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. കോഴികളെ വളർത്തുമ്പോൾ അതിനകത്ത് കാറ്റ് കൊള്ളുന്നത് ആവശ്യമാണെന്നുള്ള ധാരണയൊന്നും അന്നുണ്ടായിരുന്നില്ല.
ആരും ഇങ്ങനൊരു സൂചനയും നൽകിയില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് തെക്ക് വടക്ക് ഫാം പണിതാൽ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ മഴക്കാലം ആകുമ്പോഴും ഈ തെക്ക് വടക്ക് ഫാം കെട്ടുമ്പോൾ മഴ പെയ്യുമ്പോൾ ഊത്താല ഉള്ളിലേക്ക് പെട്ടെന്ന് അടിച്ച് കയറും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ തെക്ക് വടക്ക് ഫാം പണിയുമ്പോണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് കിഴക്ക് പടിഞ്ഞാറ് നീളത്തിൽ ചെയ്യുക. കാറ്റ് കടക്കാനും അത് ഏറ്റവും നല്ലതാണ്. പിന്നെ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ട് വേറൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, തണൽ ഉള്ള സ്ഥലത്ത് കൂട് വെക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ കൂടുകളൊക്കെ ആണെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മരങ്ങളുടെയൊക്കെ തണൽ കിട്ടുന്ന സ്ഥലത്ത് കൂട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതെന്താ വെച്ചാൽ വെയിൽ ഡയറക്റ്റ് അടിക്കുമ്പോൾ ആ കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കോഴികൾക്ക് അവർക്ക് താങ്ങാനാവുന്നതിൽ കൂടുതൽ ചൂട് കിട്ടുമ്പോൾ പെട്ടെന്ന് തളർന്നു പോവുകയും അങ്ങനെ ചത്തുപോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എപ്പോഴും തണലുള്ള സ്ഥലത്ത് കൂട്, ചെറിയ കൂടാണെങ്കിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഷെഡ് പണിയാണെങ്കിലും മരങ്ങളുടെയൊക്കെ ഇടയിൽ തണലുള്ള സ്ഥലത്ത് ഷെഡ് പണിയാണെങ്കിൽ വെയിൽ ഡയറക്റ്റ് അടിച്ച് അതിലൂടെ ഉണ്ടാകുന്നൊരു ചൂട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ മേൽക്കൂര പണിയുമ്പോൾ എനിക്ക് പിന്നെ പറ്റിയ മറ്റൊരു അബദ്ധം എന്ന് പറയുന്നത് ഇതാണ്ടോ, ഇതുപോലത്തെ തകര ഷീറ്റ്. ഈ തകര ഷീറ്റ് കൂടുതൽ ചൂടിനുള്ളിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ നിൽക്കുന്ന കോഴികൾക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടും. അപ്പോൾ പറ്റുമെങ്കിൽ ഇതുപോലെ കോട്ടിംഗ് ഇല്ലാത്ത ഷീറ്റ് ഉപയോഗിക്കാതെ നല്ല കോട്ടിംഗ് ഉള്ള ടൈപ്പ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഷെഡ് പണിയുക. ഇനി അതല്ല, ചെറിയ ഷെഡൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓട് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കൂടൊക്കെ റെഡിയാക്കി അല്ലെങ്കിൽ ഷെഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം വേനൽക്കാലം വന്നു, നന്നായിട്ട് ചൂട് കോഴികൾക്ക് അനുഭവപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ചില ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ചൂടിനെ ശമിപ്പിക്കാൻ പറ്റും. അതായത് ഫാമൊക്കെയാണ് ഷെഡൊക്കെയാണ് കെട്ടിയിരിക്കുന്നതെങ്കിൽ ഒരു ദിവസം പകൽ സമയത്ത് രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ ഷീറ്റിൻ്റെ മുകളിലാണ് കേട്ടോ, കോഴികളുടെ ദേഹത്തേക്കല്ല, നന്നായിട്ട് വെള്ളം വരുന്ന രീതിയിൽ സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഐഡിയ പോലെ ചെയ്തിട്ട് ചൂട് കുറയ്ക്കാം. ഇപ്പോൾ ചെറിയ ഷെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹോസ് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് വെള്ളം ചീറ്റി കൊടുത്താൽ മതി. വലിയ ഫാം ആണ് ഷെഡൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ വലിയ ഷെഡൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം പൈപ്പ് കൊണ്ട് ചീറ്റി കൊടുത്ത് മുകളിൽ നനയ്ക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് സ്പ്രിംഗ്ലർ മുകളിൽ ഫിറ്റ് ചെയ്തിട്ട് വെള്ളം സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ വളരെ ചിലവ് കൂടുതലല്ലേ നിങ്ങൾ ചോദിക്കാം. അപ്പോൾ ഈ വലിയ ഫാം എന്ന് ഞാൻ പറയുന്നത് അതിനകത്ത് വലിയ ക്വാണ്ടിറ്റിയിലുള്ള കോഴികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊരു വലിയ ചിലവായിരിക്കില്ല. ചെറിയ ആൾ ഒരു 50 40 കോഴികളെ വളർത്തുന്ന ആളുകളോട് ഞാനിത്, അങ്ങനത്തെ ആളുകളോടല്ല ഞാൻ ഈ ഇതിൻ്റെ കാര്യം, സ്പ്രിംഗ്ലറിൻ്റെ കാര്യം പറഞ്ഞത്. അങ്ങനത്തെ ചെറിയ കോഴികൾ, ചെറിയ രീതിയിൽ കോഴികൾ വളർത്തുന്ന ആളുകൾക്ക് ഹോസ് വെച്ചിട്ട് നനച്ചു കൊടുത്താൽ മതി. കൂടിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിലായിട്ട് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പരിസരങ്ങളിലും നനച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. താഴെ കൂട് നിൽക്കുന്നതിൻ്റെ ചുറ്റും നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒരു തണുത്ത അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൂടിലാണെങ്കിലും ഷെഡിലാണെങ്കിലും നമ്മൾ പുറത്ത് അഴിച്ചു വിടുകയാണെങ്കിലും ഒക്കെ കുടിവെള്ളം ധാരാളമായിട്ട് കോഴികൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ കൊടുക്കണം എന്നുള്ളതാണ്. കൂടിലാണെങ്കിൽ തന്നെ എപ്പോഴും മറ്റേ നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റമൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് എപ്പോഴും വെള്ളം ലഭ്യമാവും. അതുപോലെ അതല്ലാതെ ഇതുപോലത്തെ വലിയ ഫാമിലൊക്കെ ആണെങ്കിൽ ഇത് ഈ കാണുന്നത് പോലെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് പാത്രത്തിൽ വന്ന് നിറയുന്ന രീതിയിലുള്ള വെള്ളം ഒരുക്കുന്നത്, വെള്ള സംവിധാനം ഒരുക്കുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വേനൽക്കാലത്ത് അവർക്ക് വെള്ളം കുടിക്കാൻ കിട്ടാതെയും ആവുകയും ചെയ്യും. ചൂടും കൂടുതലാവുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ കോഴികൾ ക്ഷീണിക്കും, അങ്ങനെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സമയം എന്ന് പറയുന്നത് കോഴികൾക്ക് അസുഖം കൂടുതൽ കണ്ടുവരുന്നൊരു സമയമാണ്. കുരുപ്പ് പോലുള്ള അസുഖങ്ങളാണ് മെയിനായിട്ട് കോഴികളിൽ വേനൽക്കാലത്ത് അധികമായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടുന്ന മരുന്നുകൾ, ഒന്ന് രണ്ട് മരുന്നുകളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ നിങ്ങൾക്കറിയുന്ന മരുന്നുകളും പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം തയ്യാറാക്കി വെക്കുക. മരുന്നുകളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുക. കാരണം അസുഖം വന്നു കഴിഞ്ഞാൽ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മുടെ ശ്രദ്ധയിലത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ മരുന്നുകളൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഏതൊക്കെയാണ് കാൽസ്യം കുറവുള്ള അതിന് വേണ്ടി കൊടുക്കുന്നതും അതുപോലെ ഏതൊക്കെ ഫുഡ് സപ്ലിമെൻറ്റുകൾ നിങ്ങൾക്ക് വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കരുതി വെക്കുക. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചൂട്, അതികഠിനമായിട്ടുള്ള ചൂട് കോഴികൾക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്ന പരിഹാര മാർഗങ്ങളാണ് ഞാനീ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങി ബ്രൂഡറിൽ ഇട്ട് വളർത്തി വലുതാക്കി അങ്ങനെ വളർത്തുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്, ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ബൾബിൻ്റെ ചൂട് അവർക്ക് ലഭ്യമാകണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പകൽ സമയത്ത് കോഴികൾക്ക് അല്ലെങ്കിൽ കോഴി കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡറിൽ എപ്പോഴും നമ്മളൊരു ശ്രദ്ധ വേണം. കാരണം ബൾബ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ചൂടിൻ്റെ അകലേക്ക് മാറിയിട്ടാണ് കോഴികൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൾബ് ഓഫാക്കി കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ പകലത്തെ ചൂടും ഈ ബൾബിൻ്റെ ചൂടും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടതിലധികം ചൂടായിരിക്കും ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും, ബൾബ് ഇട്ടിട്ടുണ്ടെങ്കിൽ കോഴി കുഞ്ഞുങ്ങൾ അതിൻ്റെ ചൂടിൽ നിന്ന് അകന്ന് അകലെ മാറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് അത് ഓഫ് ചെയ്തിടാം. പകൽ സമയങ്ങളിൽ, നല്ല ചൂടുള്ള പകൽ സമയങ്ങളിൽ ബ്രൂഡറിലുള്ള ബൾബ് ഓഫ് ചെയ്തിടാം. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയാണെങ്കിലും കുഞ്ഞുങ്ങളെ നിങ്ങൾ പാഴ്സൽ ചെയ്ത് വേറെ ആളുകൾക്ക് കൊടുത്തയക്കുകയാണെങ്കിലൊക്കെ നന്നായിട്ട് വായു സഞ്ചാരമുള്ള ബോക്സുകളിലാക്കിയിട്ട് വേണം കൊടുത്തയക്കാൻ. സാധാരണ കാർഡ്ബോർഡ് ബോക്സുകളിലാണെങ്കിലും അത് നന്നായിട്ട് ഹോളിട്ട്, സാധാരണ നമ്മൾ ചെറിയ ചെറിയ ഹോളിടുന്നതിനേക്കാൾ കൂടുതൽ വലിയ ഹോളുകളിട്ട് കാറ്റ് യഥേഷ്ടം കടക്കുന്ന രീതിയിലുള്ള ബോക്സുകളിൽ വേണം കോഴിക്കുഞ്ഞുങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ വന്നു കഴിഞ്ഞാലും കൊണ്ടുവന്ന് കഴിഞ്ഞാലും നമ്മൾ ബ്രൂഡർ ഇടുന്ന സ്ഥലത്ത് നന്നായിട്ട് കാറ്റ് കിട്ടുന്നൊരു സ്ഥലമായിരിക്കണം. ഞാൻ നേരത്തെ വലിയ കോഴികളുടെ വളർത്തുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് കാറ്റ് കിട്ടുന്ന സ്ഥലമായിരിക്കണം കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡർ സെറ്റ് ചെയ്യുന്നത്. ഓൾറെഡി അവർക്ക് ചൂട് വേണമെന്നുള്ളത് ഓക്കെയാണ്, പക്ഷേ ആ കാറ്റ് കൂടെ അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തളർന്നു പോവുകയും കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വേനൽക്കാലത്ത് കോഴികളെ വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. ഞാൻ സ്ക്രിപ്റ്റഡ് അല്ല വീഡിയോ എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ചിലപ്പോൾ മെയിനായിട്ടുള്ള പോയിന്റുകളായിരിക്കും വിട്ടുപോവുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വിട്ടുപോയി എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലെ ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ തവണ വേനൽക്കാലത്ത് കൊടുക്കുന്ന തീറ്റകളിൽ ഏതൊക്കെ നമുക്ക് കൊടുക്കാം എന്നുള്ളൊരു കാര്യത്തിൽ അസോളയുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചിരുന്നൊരു കാര്യമായിരുന്നു അസോള ധാരാളമായിട്ട് കോഴികൾക്ക് തീറ്റയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. പക്ഷേ ആ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. അത് എന്നോട് സുഹൃത്ത് എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ടേ, അസോള കൊടുത്തൂടെ എന്നുള്ള ചോദിച്ച് ആ സുഹൃത്ത് ചൂണ്ടിക്കാണിക്കണ്ടേ. അപ്പോഴാണ് ഞാനത് വിട്ടുപോയ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതുപോലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും ഞാൻ വിട്ടുപോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് താഴെ ഒന്ന് സൂചിപ്പിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അത് കമൻറ്റിലേക്ക് പോകുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ പറയുന്ന അറിവുകൾ കൂടെ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ എനിക്കും ചിലപ്പോൾ പുതിയ അറിവുകളാണെങ്കിൽ എനിക്കും അത് ലഭിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.